ഫ്രഷ് ആയിട്ട് ഇപ്പോൾ കുളി കഴിഞ്ഞ പോലെ തന്നെ വൈകിട്ട് വരെ ഇരിക്കും. അപ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ അതുകൊണ്ടാണ് 100% നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. നമുക്ക് യൂസ് ചെയ്യേണ്ട, അതുപോലെ തന്നെ പിഗ്മെന്റേഷൻ മാറാനുള്ള സിറംസ് യൂസ് ചെയ്യേണ്ട, അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. വളരെ ചീപ്പ് റേറ്റിൽ നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ വേണ്ടി കിട്ടുന്ന ഒരു സംഭവമാണ്. പിഗ്മെന്റേഷൻ മാറ്റാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റുകളും ഈ ഒരു സംഭവം വാങ്ങിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന് ശേഷം ജസ്റ്റ് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് റബ്ബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്രാക്ഡ് ഹീലൊക്കെ മാറി നല്ല സോഫ്റ്റ് ആയിട്ട്. Hi guys, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് alum stone ആണ് കേട്ടോ. ആലം സ്റ്റോണിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഈ സ്റ്റോൺ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാൻ ഏകദേശം ഒരു 1 മന്ത് ആവുന്നേ ഉള്ളൂ കേട്ടോ. അധികമായിട്ടില്ല യൂസ് ചെയ്തിട്ട്. എന്നാലും എനിക്ക് തോന്നി ഇതിനെ പറ്റിയൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നും. കാരണം ഇന്നത്തെ കാലത്തൊക്കെ ഒരുപാട് പേര് പൊതുവെ ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയത് എനിക്ക് അണ്ടർ ആംസിൽ പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ സ്വെറ്റ് അധികമായിട്ട് വരുമ്പോൾ ഒരു ജാതി സ്മെല്ല് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ ഡിയോഡ്രൻസ് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഡിയോഡ്രൻസ് യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ 1-2 തവണ റീഅപ്ലൈ ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന നിലയിലാണ് ഞാൻ ഈ alum stone വാങ്ങിയത്. ആക്ച്വലി ഈ alum stone വാങ്ങിയതിന് ശേഷം എനിക്ക് ഡിയോഡ്രൻസ് യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം ഒരു വട്ടം പോലും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പൊതുവേ ഡിയോഡ്രൻസ് യൂസ് ചെയ്യാൻ മടിയാണ്, എനിക്കിഷ്ടമല്ല. എന്നാലും ഞാൻ സ്വെറ്റ് ആവുമ്പോൾ ആ സ്മെല്ല് വരാണ്ടിരിക്കാനാണ് ഡിയോഡ്രൻസ് യൂസ് ചെയ്യാറുള്ളത്. എന്നാലും ഞാൻ ഈ alum stone use ചെയ്തതിൻ്റെ പൊതുവേ ഈ alum stone പണ്ട് തൊട്ട് നമ്മുടെ പണ്ടത്തെ എന്താ പറയുക ബ്യൂട്ടി പാർലറിലൊന്നും ഇല്ലല്ലോ, ഈ ബാർബർ ഷോപ്പ് എന്ന് പറയുന്ന ഷോപ്സിലൊക്കെയാണ് ഈ alum stone നമുക്ക് ഷേവിങ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഉരയ്ക്കുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ചാൽ ആഫ്റ്റർ ഷേവിങ് നമുക്ക് ആ ഒരു റേസറൊക്കെ യൂസ് ചെയ്യുമ്പം ബേൺ ആവാണ്ടിരിക്കാനും പിഗ്മെൻറ്റേഷൻ വരാണ്ടിരിക്കാനൊക്കെയാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഷേവ് ചെയ്യുമ്പം പിഗ്മെൻറ്റേഷൻ വരുമോ ഇല്ലയോ എന്നൊക്കെ ഒരു തെറ്റിദ്ധാരണകളുണ്ട്. അതുകൊണ്ട് തന്നെ ആരും ഒരുവിധം എല്ലാവരും ഇപ്പോൾ വാക്സിങ്ങിലോട്ട് കടന്നിട്ടുണ്ട്. പക്ഷേ വാക്സിങ് ഒരുപാട് ഹാംഫുള്ളാണ്, നമുക്ക് അത്യാവശ്യം തന്നെ പെയിൻഫുള്ളാണ്. അണ്ടർആംസ് ഒക്കെ wax ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്തിരി ഡിഫിക്കൽട്ടാണ്. അന്നേരം ഷോപ്പിലൊക്കെ പോയി ചെയ്യുകയാണെങ്കിലും അത്യാവശ്യം പെയിൻഫുള്ളാണ്. അപ്പോൾ റേസർ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ പെയിൻഫുൾ ആവില്ല, പക്ഷേ പിഗ്മെൻറ്റേഷൻ വരാൻ ചാൻസ് കൂടുതലാണെന്നാണ് ഒരു റീസൺ ഉള്ളത്. എന്നാലും നമുക്ക് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ പിഗ്മെൻറ്റേഷൻ വരില്ല എന്ന് മാത്രമല്ല, നമ്മൾ സെറ്റ് ആകുമ്പോൾ ഉണ്ടാകുന്ന സ്മെല്ല് തീരെ ഉണ്ടാവില്ല. 100% ഗ്യാരണ്ടിയാണ്, തീരെ ഉണ്ടാവില്ല. ഒരു മാസമായിട്ട് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ്, തീരെ സ്മെല്ല് ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അണ്ടർ ആംസിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ട്, അല്ലെങ്കിൽ സ്വെറ്റ് അധികമായിട്ട് വരുന്ന സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി യൂസ് ചെയ്യാവുന്ന ഒന്നാണ് നമ്മുടെ ഈ alum stone. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ alum stone use ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എന്താ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യണേ നമ്മുടെ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ വീഡിയോ കാണുന്നവർ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുന്നവർക്കൊക്കെ കുറച്ചും കൂടിയും യൂസ്ഫുൾ ആകും. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവർ ഈ alum stone use ചെയ്യുന്നവരാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാൻ മടിക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ ലൈക്ക് ഷെയർ കമൻ്റ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഒന്നാമത്തെ ഇതിൻ്റെ യൂസേജ് എന്ന് പറയുന്നത് നമ്മുടെ സ്വെറ്റ് വരുമ്പോൾ ഉണ്ടാകുന്ന സ്മെല്ല് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. നോർമലി സ്വെറ്റ് കൂടുതലുള്ളവർക്കാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ബാഡ് സ്മെല്ല് വരും. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് വഴി, അതായത് നമ്മൾ കുളി കഴിഞ്ഞ് ഫസ്റ്റ് രാവിലെ കുളിച്ച് കഴിഞ്ഞിട്ട് ഈ alum stone ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു എണ്ണം പൊട്ടിപ്പോയി. ഇത് പെട്ടെന്ന് പൊട്ടിപ്പോട്ടെ, നിങ്ങൾ സൂക്ഷിക്കണം. ഇവിടെ പിള്ളേരൊക്കെ ഉള്ള കാരണം പെട്ടെന്ന് പൊട്ടിപ്പോയി. ഞാനിപ്പോൾ പാക്കിലൊക്കെ ഇടാനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഉരയ്ക്കാനൊക്കെ എടുക്കുന്ന കാരണം അതിൻ്റെ ഷേപ്പൊക്കെ പോയാൽ ഞാനിപ്പോൾ ഇത് വേറെ വാങ്ങിയതാണ്. ഇത് വന്നിട്ട് പേൾ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. ഇതുപോലെ നമുക്ക് കിട്ടാം കേട്ടോ. നമുക്ക് 69-70 രൂപയ്ക്ക് കിട്ടും. 145 റുപ്പീസ്, പലതിനും പല റേറ്റ് ഉണ്ട്. 200 റുപ്പീസിൻ്റെ താഴെ രണ്ടെണ്ണമൊക്കെ ആയിട്ട് അങ്ങനെ കിട്ടുന്നുണ്ട്. ലിങ്ക് കിട്ടുവാണെങ്കിൽ ഞാൻ ബയോ ഡിസ്ക്രിപ്ഷനിലിടാം. ഇതുപോലെ ഒരു ബോക്സ് ഉണ്ടാവും. ഇങ്ങനെയാണ് നമുക്ക് alum stone ഉണ്ടാവുക. ഇതും ഒരു ക്ലിയർ റാപ്പും കൂടെ ഉണ്ടാവും കേട്ടോ. ഇത് നമ്മളിങ്ങനെ കളഞ്ഞിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് പൊതുവേ ഫേസ് പാക്കൊക്കെ ഇടുന്ന സമയത്ത് ഉരച്ചിട്ട് എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പൊടി പൊടി കിട്ടും. പാക്കിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ സ്കിൻ വൈറ്റനിങ്ങിനും അതുപോലെ സ്കിന്നിൽ ടാൻ അടിച്ചതൊക്കെ പോകാനും ഫൈൻ ലൈൻസ്, റിങ്കിൾസ് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസിലി റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോണാണ്, ഓർഗാനിക് ആയിട്ടുള്ള സ്റ്റോണാണ്. എന്താ പറയുക, ഇത് ഒരുപാട് പേർക്ക് മിസ്കൺസെപ്ഷൻസ് ഒക്കെ ഉണ്ട്. കാരണം ഈ സ്റ്റോൺ എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഒരിക്കലും ഇത് ഉണ്ടാക്കുന്നതല്ല, നാച്ചുറലി, അതായത് പ്രകൃതിയിൽ നിന്നുള്ള നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോൺ ആണ്. ഇത് നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് അൺഡ്രംസിലൊക്കെ ഇതിങ്ങനെ ഒന്ന് റബ്ബ് ചെയ്തിട്ട് വിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇത് ഫ്രഷ് ആയിട്ടിരിക്കും. നമ്മളുടെ സ്വെറ്റ് വരില്ല എന്ന് ഞാൻ പറയുന്നില്ല, സ്വെറ്റ് വരും, പക്ഷേങ്കിൽ സ്മെല്ല്, സ്വെറ്റ് കൊണ്ട് ഉണ്ടാകുന്ന സ്മെല്ലോ, സ്വെറ്റ് കൂടിയിട്ട് നമുക്ക് വരുന്ന പിഗ്മെൻറ്റേഷൻ, റേസേഴ്സ് യൂസ് ചെയ്യുന്നത് വഴി നമുക്ക് വരുന്ന പിഗ്മെൻറ്റേഷനൊക്കെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു alum stone ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു കണ്ടെയ്നർ തരുന്നുണ്ട്, ഇതിലിട്ട് കീപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഡെയിലി നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അണ്ടർ ആംസിലെ പിഗ്മെൻറ്റേഷൻ എനിക്ക് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഡെയിലി നല്ല പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ കുളി കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് വാഷ് ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അണ്ടർ ആംസിൽ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് വിട്ടാൽ ഡെയിലി കുളിക്കുമ്പോൾ നിങ്ങൾ യൂസ് ചെയ്യൂ. ബാത്റൂമിൽ വെച്ചാൽ മതി, അപ്പോൾ നമ്മൾ മറക്കില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അണ്ടർ ആം പിഗ്മെൻറ്റേഷൻ നന്നായിട്ട് കുറയും. അപ്പോൾ സ്ലീവ്ലെസ് ഇടാനൊക്കെ മടിയുള്ളവർ, അതായത് പിഗ്മെൻറ്റേഷൻ ഉള്ളത് കൊണ്ട് ഇടാണ്ടിരിക്കുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റ് മാറ്റി വയ്ക്കാൻ പറ്റും. ഡിയോഡ്രൻസ്, അതുപോലെ തന്നെ ഒരുപാട് പ്രൊഡക്ട്സ് പകരം പിഗ്മെൻറ്റേഷൻ മാറ്റാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റുകളും ഈ ഒരു സംഭവം വാങ്ങിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സീരിയസ്ലി ഞാൻ പറയുകയാണ്, ഈ alum stone use ചെയ്തതിൻ്റെ പിന്നിൽ ഞാൻ ഡിയോഡ്രൻസ് യൂസ് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് പിന്നീട് സ്വെറ്റ് ഉണ്ടായാലും സ്മെല്ല് ഉണ്ടാവാറില്ല. ഫ്രഷായിട്ട് ഇപ്പോൾ കുളി കഴിഞ്ഞ പോലെ തന്നെ വൈകിട്ട് വരെ ഇരിക്കും. അപ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ അതുകൊണ്ടാണ് 100% നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ alum stone വാങ്ങാം. നമുക്കിത് സാധാരണ നമ്മുടെ കടകളിൽ നിന്നൊക്കെ 10-20 രൂപയ്ക്കൊക്കെ വാങ്ങാൻ കിട്ടും. പക്ഷേ അത് ഷേപ്പ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് റബ്ബ് ചെയ്യുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാവും. ഇതിങ്ങനെ ഒരു സോപ്പിൻ്റെ ഒരു ഷേപ്പിലിരിക്കുന്ന കാരണം കൊണ്ട് നമുക്ക് റബ്ബ് ചെയ്യാനും അപ്ലൈ ചെയ്യാനും എളുപ്പമാണ്. പിന്നെ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ഉരച്ചിട്ട് ഫേസ് പാക്കിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഗ്രാജുവലി നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന റിങ്കിൾസ്, ഓപ്പൺ പോൾസ് പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങളുടെ സ്കിന്നിൽ പിമ്പിൾസ് വന്നിട്ടുണ്ട്, ഇപ്പോൾ ഒരു പിമ്പിൾ വന്നെന്നുണ്ടെങ്കിൽ നമ്മൾ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ആക്കിയതിന് ശേഷം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പിഗ്മെൻറ്റേഷൻ പൊട്ടി പഴുത്ത് സ്പ്രെഡ് ആവുന്നത് ഒഴിവാക്കാനും പെട്ടെന്ന് തന്നെ പിഗ്മെൻറ്റേഷൻ കുറഞ്ഞ് ആ മാർക്സ് വരെ റിമൂവ് ആവാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. കാരണം ഇതൊരു ആൻറ്റി ബാക്ടീരിയൽ ആയിട്ടുള്ള ഒരു സ്റ്റോണാണ് നമുക്ക്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പിഗ്മെൻറ്റേഷൻ പോകാനും അതുപോലെ എന്തെങ്കിലും എവിടെയെങ്കിലും നിങ്ങൾക്ക് ചൊറിച്ചിൽ അതുപോലെ തന്നെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറി കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് പേര് കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ട് ഈ ആലം സ്റ്റോണിൻ്റെ റിവ്യൂ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സൺ ടാൻ വന്നിട്ട് ബേൺ ആയത് മാറുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബേൺ ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് ഡാമേജ് ആവാണ്. പുറത്തത്തെ നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാതും ഒരുവിധം പ്രശ്നങ്ങളൊക്കെ ഇവൻ സോൾവ് ആക്കിക്കോളും. പക്ഷേങ്കിൽ ബേൺ ആവുക, പൊള്ളൽ അതൊന്നും മാറാനായിട്ട് പറ്റില്ല. കാരണം അത് സ്കിന്നിൽ വരുന്ന ഡാമേജ് ആണ്. അതിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക തന്നെ വേണം കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ ചെറുതായിട്ട് പിമ്പിൾസ് വന്നിട്ടുള്ള മാർക്സൊക്കെ ഹൈഡ് ചെയ്യാനും അതൊക്കെ മാറ്റി കളയാനും അതുപോലെ തന്നെ നമുക്ക് ഏജിങ് വരുമ്പോൾ ഉണ്ടാകുന്ന ഫൈൻ ലൈൻസൊക്കെ മാറ്റാനും ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ പിഗ്മെൻറ്റേഷൻ വരാണ്ടിരിക്കാൻ, പിമ്പിൾസ് വരാണ്ടിരിക്കാനായിട്ട് ഡെയിലി ഇത് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. കെയറിൻ്റെ എന്ത് പ്രൊഡക്ട്സ് എടുത്ത് നോക്കിയാലും അതിൽ നമുക്ക് ആലം എന്ന് പറയുന്ന കണ്ടന്റ് കാണാൻ വേണ്ടി പറ്റും. അതായത് ഇതൊരു ആൻറ്റി ബാക്ടീരിയൽ സ്റ്റോൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ആൻറ്റി ബാക്ടീരിയൽ ആയിട്ട് വരുന്ന എന്തെങ്കിലും ചൊറിച്ചിൽ സംഭവങ്ങളൊക്കെ വരികയാണെങ്കിൽ എല്ലായിടത്തും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഈ alum stone എന്ന് പറയുന്നത്. പിന്നീട് വരുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കാലുകളിൽ ക്രാക്ക്ഡ് ഹീൽസ് ഒക്കെ വരില്ലേ, ഈ നമ്മുടെ മഞ്ഞുകാലം ഈ ഒരു സീസണിലൊക്കെ നമുക്ക് ക്രാക്ക്ഡ് ഹീല്, വരണ്ട സ്കിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളിലൊക്കെ നമുക്കിതൊന്ന് വാഷ് ചെയ്ത് നന്നായിട്ട് വാഷ് ശേഷം ഈ alum stone ഒന്ന് ജസ്റ്റ് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് റബ്ബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്രാക്ക്ഡ് ഹീലൊക്കെ മാറി നല്ല സോഫ്റ്റ് ആയിട്ട് ഒന്ന് ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു നോർമലിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് alum stone ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ ഷെൽഫിൽ ഒരുപാട് സാധനങ്ങളെ നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും കയ്യിൽ നിർബന്ധമായിട്ടും വേണമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സംഭവമാണ് ഈ alum stone കേട്ടോ. ഈ alum stone വന്നതിൽ പിന്നെ നേരത്തെ പറഞ്ഞ നമുക്ക് യൂസ് ചെയ്യേണ്ട, അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ മാറാനുള്ള സിറംസ് യൂസ് ചെയ്യേണ്ട, അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. വളരെ ചീപ്പ് റേറ്റിൽ നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ വേണ്ടി കിട്ടുന്ന ഒരു സംഭവമാണ്. നാച്ചുറൽ സ്റ്റോൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് കുട്ടികൾക്കായാലും ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. സോ എല്ലാവരും ഇതൊന്ന് വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കണം. യൂസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇതൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന സംഭവമൊന്നുമല്ല, നമുക്ക് ഗ്രാജ്വലി ആണ് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ 1-2 ദിവസം അല്ലെങ്കിൽ 1-2 ആഴ്ച നമ്മൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ യൂസ് ചെയ്യാണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയൊരു 3 മാസമെങ്കിലും നിങ്ങൾ ഡെഫിനറ്റ്ലി ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും. ഇതേപോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആലം സ്റ്റോണിൻ്റെ ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please to like, share and subscribe to my channel. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നവരേക്കും till then take care, bye.